മാങ്ങാട്ടിടം പഞ്ചായത്തിൽ കാലവർഷക്കെടുതിയിൽ വീട് നഷ്ടപ്പെട്ട കുടുംബത്തിന് കൈത്താങ്ങായി മാങ്ങാട്ടിടം യു പി സ്കൂൾ. മാനേജ്മെന്റ് സ്വരൂപിച്ച നാല് ലക്ഷം രൂപയാണ് കൈമാറിയത്. K K Shailaja M L A തുക ഏറ്റുവാങ്ങി. കൂത്തുപറമ്പ് മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിൽ മഴക്കെടുതിയിൽ വീട് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിനെ സഹായിക്കാൻ മാങ്ങാട്ടിടം യു പി സ്കൂൾ സമാഹരിച്ച നാല് ലക്ഷം രൂപയാണ് കൈമാറിയത്. കനത്ത മഴയിൽ അഞ്ചരക്കണ്ടി പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ മുന്നൂറോളം വീടുകളിൽ വെള്ളം കയറുകയും ഇരുപത്തിയൊന്ന് വീടുകൾ തകരുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സ്കൂൾ മാനേജ്മെന്റ് സഹായവുമായി രംഗത്ത് വന്നത്. സ്കൂൾ സമാഹരിച്ച തുക മാനേജ്മെന്റ് പ്രതിനിധി A K Manoj Kumar K K Shailaja M L എക്ക് കൈമാറി. മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കെ പി അബ്ദുൽ ഖാദർ, പി ശ്വേത, പ്രധാന അധ്യാപകൻ P Prajith Kumar, P T A president E Ranjith, K Arathi, P Vinisha എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.